സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മിന്നൽ അഥവാ ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവും ഇതിന് ഇൻഡസ്ട്രിയിൽ തന്നെ പോപ്പുലറായിട്ടൊരു ട്രെയിനിൻ്റെ എക്സാമ്പിളാണ് പറയാം നമ്മൾ ഒരു ട്രെയിനിൽ ഇരിക്കുമ്പോൾ ആ ട്രെയിൻ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ് അത് പോകുന്നത് മെറ്റൽ ട്രാക്കിലൂടെയാണ് അതിന് മെറ്റൽ ടയറുകളാണ് അതിലിരിക്കുന്ന ഒരു പാസഞ്ചറിന് ഷോക്ക് അടിക്കാറുണ്ടോ ഇല്ലല്ലോ അതെന്തുകൊണ്ടാണ് ഈ മിന്നൽ വന്നാൽ തന്നെ ട്രെയിനിൻ്റെ സർഫസിലൂടെ അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കൊണ്ടാണ് നമ്മളുടെ വീടുകളിലും നമ്മളുടെ നാടുകളിലും പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നതാണ് ഇരുമ്പിന്റെ ഗ്രില്ലും ഇരുമ്പിന്റെ ഫ്രണ്ടിലുള്ള ഹാൻഡ് റയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് മുതലേ കാണുന്നതാണ് അപ്പൊ അവിടെ ഒക്കെ നമുക്ക് ഷോക്ക് അടിക്കുന്നുണ്ടോ ഇല്ലല്ലോ പ്രോപ്പർ പ്രോപ്പറായിട്ട് ഇറത്ത് ചെയ്തൊരു വീടാണെങ്കിൽ ഏത് രീതിയിലുള്ള മിന്നലടിച്ചാലും അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവും നമ്മളുടെ ഇരുമ്പിന്റെ ഡോറുകളിൽ നിന്ന് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും വുഡൻ കട്ടല വുഡൻ ഡോർസ് വുഡൻ വിൻഡോസ് പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്നത് ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം സ്റ്റീൽ കട്ടല സ്റ്റാർട്ടിങ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർ കഴിച്ചു കൊടുത്തു വീട് പണിയുമ്പോ ഒരു ലക്ഷം രൂപ മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും എങ്ങനെയാന്നല്ലേ